കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചവർ അവനെ തള്ളിക്കളഞ്ഞു. ചേർത്ത് പിടിക്കേണ്ടവരും ഉയർത്തേണ്ടവരും അവനെ ചേർത്ത് പിടിച്ചില്ലെന്ന് മാത്രമല്ല, ഉയർത്തിയില്ലെന്ന് മാത്രമല്ല, അവൻ ഒരിക്കലും വളരാതിരിക്കാൻ വേണ്ടി, ഒരിക്കലും ഉയരാതിരിക്കാൻ വേണ്ടി പൊട്ടക്കുഴിയിലേക്ക് അവനെ വലിച്ചെറിഞ്ഞു. അവിടെ മുതൽ അവൻ അനുഭവിച്ച വേദനകൾ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഹൃദയവേദനയിലൂടെ ജോസഫ് എന്ന ചെറുപ്പക്കാരൻ പോകേണ്ടി വന്നു. എന്തിനു വേണ്ടി? ദൈവം കൊടുത്ത ദർശനത്തിന് വേണ്ടി നിലനിന്നു എന്നതിൻ്റെ പേരിൽ. എന്നാൽ ചേർത്ത് പിടിക്കേണ്ടവർ ചേർത്ത് പിടിക്കാതിരുന്നപ്പോൾ, ദൈവശബ്ദത്തിന് വേണ്ടി, ദൈവ ദർശനത്തിന് വേണ്ടി നിലകൊണ്ട ജോസഫ് ഒറ്റപ്പെടേണ്ടി വന്നപ്പോൾ ദർശനം കൊടുത്തവൻ അവൻ്റെ കരത്തിൽ കയറി പിടിച്ചു. ഒരിക്കലും വളരരുതെന്ന് ആഗ്രഹിച്ച വ്യക്തികളുടെ മുന്നിൽ അവനെ ദൈവം എത്രത്തോളം ഉയർത്താൻ പറ്റുമോ അത്രത്തോളം ദൈവം അവനെ ഉയർത്തി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, ആരും നിങ്ങളെ ചേർത്ത് പിടിക്കുന്നില്ല. പ്രതീക്ഷിച്ചവരെല്ലാം നിങ്ങളെ അകറ്റി നിർത്തി അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു. നിങ്ങൾ ഉയരാതിരിക്കാൻ വേണ്ടി അവർ വാദിക്കുന്നു എന്നുള്ള ചിന്തയിലാണോ ഭാരപ്പെടുന്നത്? ഭാരപ്പെടരുത്. ദൈവം തന്ന ദർശനമുണ്ടെങ്കിൽ, ദൈവം തന്ന വാഗ്ദത്തം ഉണ്ടെങ്കിൽ അതിൽ മുറുകെ പിടിക്കുക, അതിൽ മാത്രം വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പാകെ, അപമാനിച്ചവരുടെ മുമ്പാകെ, നിങ്ങളുടെ തോൽവി കാണാൻ ആഗ്രഹിച്ചവരുടെ മുമ്പാകെ ദൈവിക മാന്യത നൽകി അനുഗ്രഹിക്കാൻ പോകുന്നു.